നാട്ടിൽ നീ നാറും. ഞാൻ മണ്ണാർക്കാടുണ്ട്, നിന്റെ വീടിന്റെ അടുത്തുണ്ട് ഞാൻ. നീ നാറാൻ നിൽക്കണ്ട. നിന്റെ നീ നാറില്ല, നിന്റെ കുടുംബം നാറും. ഓക്കെ, നിന്റെ കുടുംബം
സാജിദ സാജിയുടെ റിയാക്ഷൻ വീഡിയോ ചെയ്ത Sharifmkd ഷെരീഫിനാണ് ഇങ്ങനെ ഒരു ഭീഷണി വന്നിട്ടുള്ളത്. ഇൻബോക്സിൽ ഒരു മെസ്സേജ് അയച്ചതാണ്. അപ്പോൾ ആ മെസ്സേജാണ് ഇവിടെ ഷെരീഫ് പ്ലേ ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് ഞാൻ കണ്ടിരുന്നു. അപ്പം ഞാൻ ആ വീഡിയോ കാണാത്തവർക്കായിട്ട് ആ മെസ്സേജ് ഞാനിവിടെ പ്ലേ ചെയ്യാം.
ഞാൻ ഷാജിദ ഷാജിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വിഷയത്തിനെ ചൊല്ലിയിട്ട് അവൾ എനിക്ക് ഇൻബോക്സിൽ ഒരു മെസ്സേജ് വിട്ടു. ഞാൻ എന്തായാലും പേടിച്ചിക്കണു. ഞാൻ കേട്ടിട്ട് നിങ്ങൾ ആരും പേടിക്കരുതിട്ടില്ലേ, വേണമെങ്കിൽ ഒന്ന് കേട്ടോളി. പിന്നെ പ്രത്യേകം എനിക്ക് പറയാനുള്ളത്, പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഇത് കേൾക്കരുത്. അതുകൊണ്ട് അത് പ്രത്യേകം
സാജിദാന്റെ ലൈവിൽ പോകുന്നവരാണെങ്കിൽ ഒന്നും ചെയ്യണ്ട, സ്ഥിരമായിട്ട് കേൾക്കുന്ന പല്ലവിയൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ പ്ലേ ചെയ്യാം.
കള്ളപ്പന്നി, നീ ഗൾഫിലിരുന്നിട്ട് ചിലക്കണ്ടാ, നിന്റെ വീടിന്റെ അടുത്തുണ്ടാ ഞാൻ. എൻ്റെ ഫോട്ടോ വെച്ചിട്ട് നീ വല്ലാണ്ട് ഉണ്ടാക്കണ. ഏഹ് നിന്റെ കെട്ടിയോളി കുട്ടികളെ ഫോട്ടോ വെക്കണം, അല്ലെങ്കിൽ നിന്റെ ഉമ്മാനി പെങ്ങന്മാരി ഫോട്ടോ വെക്കണം, എൻ്റെ ഫോട്ടോയിലൂടെ വെക്കുക. കാരണം നിന്റെ കൂട്ടുകാരൻ നാറിക്ക് അങ്ങനെ ഉണ്ട് പറഞ്ഞാൽ നിന്റെ അടുത്ത് പറയുന്ന അവൻ എത്ര വലിയ നാറിയാണ്. ഏഹ് അത് നീ വീഡിയോ ചെയ്യണം, നീ എത്ര വലിയ നാറിയാണ് കള്ളപ്പന്നി. എൻ്റെ പേര് മറ്റേ അല്ലെങ്കിൽ എൻ്റെ ഫോട്ടോ എടുത്ത് നീ വീഡിയോ നീ ചെയ്തിട്ടുണ്ടെങ്കിൽ നീ ഗൾഫിൽ നീ എന്നിവിടെ എത്തിയെന്ന് ചോദിച്ചാൽ മതി കേട്ടാ. നീ ഗൾഫിലായതുകൊണ്ട് വല്ലാണ്ട് തമ്പ് നീ കാണിക്കണ്ട. നീ നിന്റെ നാട്ടിൽ നിന്റെ നാട്ടിൽ നീ നാറും. ഞാൻ മണ്ണാർക്കാടുണ്ട്, നിന്റെ വീടിന്റെ അടുത്തുണ്ട് ഞാൻ. നീ നാറാൻ നിൽക്കണ്ട. നിന്റെ നീ നാറില്ല, നിന്റെ കുടുംബം നാറും. ഓക്കെ, നിന്റെ കുടുംബം നാറുണ്ടെങ്കിൽ നിന്റെ വായ അടക്കി വെച്ചിട്ടിരുന്നോ. ബാക്കിയുള്ളവരുടെ അടുത്ത് ചലക്കുമ്പോൾ നീ എൻ്റെ അടുത്ത് ചലച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ കേണ്ടി ഞാൻ അടിച്ചു മുറിക്കും കള്ളപ്പന്നി. ഇത് നിനക്ക് ഫസ്റ്റ് തരണ ഞാൻ വാണിംഗ് ആണ്. ഇനി മറ്റേ നീ എൻ്റെ ഫോട്ടോ എൻ്റെ എവിടെയെങ്കിലും നീ എൻ്റെ വീഡിയോ ചെയ്തു എന്ന് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കി ഞാൻ കാണിച്ചു തരാം. പെണ്ണ് എന്താണെന്ന് നിനക്ക് ഞാൻ നന്നായിട്ട് കാണിച്ചു.
ഇതാണ് സംഭവം. അപ്പോൾ അതിന് ആ വീഡിയോ തന്നെ ഷെരീഫ് അതിന് റിപ്ലൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ടോ.
കേട്ടോ നിങ്ങളെ. ഇതാണ് ഓളെ സംസ്കാരം. ഏ ഇവളെ വിചാരം എന്താ അറിയോ, ഇതുപോലെ അങ്ങോട്ട് ഇൻബോക്സിൽ വന്നിട്ട് അങ്ങോട്ട് നെട്ടിച്ച എല്ലാവരും നെട്ടുന്നതാണ്. ഇവളങ്ങോട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്താ പോലീസുകാർ അതിനായിട്ടിരിക്കുകയാണ്. മണ്ണാർക്കാട് സ്റ്റേഷൻ എനിക്കറിയാത്ത സ്റ്റേഷനാണല്ലോ അല്ലേ? ഞാനൊക്കെ കളിച്ച് വളർന്നത് ആ സ്റ്റേഷൻ്റെ പുറകിലെ ഫുട്ബോൾ ഗ്രൗണ്ടിലാണ്. ഞങ്ങളൊക്കെ ഡെയിലി കളിച്ചിരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് മണ്ണാർക്കാട് സ്റ്റേഷൻ എന്താണെന്ന് ഇന്നെ പരിചയപ്പെടുത്തണ്ട, അവിടെയുള്ള പോലീസുകാരെന്താണെന്നുള്ളത് ഇന്നെ പരിചയപ്പെടുത്തണ്ട കേട്ടോ. അതിനൊക്കെ ഇജ്ജ് വേറെ ആളെ നോക്ക്. ഈ അനക്ക് എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ന്യായം ഉണ്ടെങ്കിൽ ഇജ്ജ് പോയി കംപ്ലൈന്റ് കൊടുത്തോ, നൂറ് ശതമാനം ഞാൻ അതിനോട് യോജിക്കുള്ളൂ. പിന്നെ ഞാൻ ചെയ്തത് തെറ്റെന്താണെന്ന് ചോദിച്ചാൽ നിനക്ക് എതിരെയുള്ളൊരു വീഡിയോ ഞാൻ സംസാരിച്ചു. അത് എന്തിനെ കുറിച്ചിട്ടാണ്? നീ നിന്റെ ഉമ്മയെ പച്ച തെറി വിളിക്കണതിനെ കുറിച്ചിട്ട് അല്ലേ? നീ ആരെ മോളെ പേടിപ്പിക്കണേ? നിന്നെയോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പേടിച്ചിരിക്കണു. അതൊന്ന് അറിയിക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്. പിന്നെ നീ എന്താണെന്നുള്ളത് നിന്നെ അറിയുന്നവർക്ക് നന്നായിട്ട് അറിയാം, മനസ്സിലായോ? നീ കണ്ടന്റിന് വേണ്ടിയിട്ട് നിന്റെ ഉമ്മാന്റെ അടിവസ്ത്രം പോലും ഇല്ലാത്ത വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തവളാ. രണ്ടാമത്, നിന്റെ കൂടപ്പറപ്പിങ്ങളെ പച്ച തെറി വിളിച്ചിട്ടും ഉമ്മാനെ തെറി വിളിച്ചിട്ടും നീ വീഡിയോ ചെയ്തവളാ. കേട്ടിട്ടില്ലല്ലോ? കേൾക്കാത്തവർക്ക് ഞാനത് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യണം, അതൊന്ന് കേട്ടോക്കി.
അത് കേൾക്കണോ? അത് വേണ്ടല്ലോ. അപ്പം ഞാൻ കേട്ട് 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 മടുത്തിക്കണ് ഷെരീഫ. അത് കേൾക്കണ കേൾക്കുന്നതോറും നമുക്ക് ലാനത്ത് പെരുകല്ലേ കണ്ട് അത് റഹ്മത്ത് ഉണ്ടാവില്ല. എന്തായാലും പറ്റ തള്ളനെ പറയുന്ന പറച്ചിലല്ലേ, അത് ഒരിക്കലും നമുക്കൊരു ആനന്ദിക്കാൻ പറ്റൂല. പോട്ടെ. അതെ, ഷെരീഫ് പറഞ്ഞ സത്യല്ലേ? കണ്ടന്റിന് വേണ്ടിയിട്ട് എന്ത് തെറിയും ചെയ്യാൻ പറ്റുന്ന പറ്റുന്ന ആളാണ് സാജിദ. തൊട്ടടുത്തുള്ള മരണം, അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ജാതി മത ഭേദമന്യേ നമ്മളെ തൊട്ട അയൽവാസി മരണപ്പെട്ട് കിടക്കുമ്പോൾ അത് അതിനെ പറ്റിയിട്ട് പിറ്റേ പിറ്റേന്നല്ലെങ്കിൽ അതിന് പിറ്റേന്നാവട്ടെ ഇനി എപ്പോഴാവട്ടെ ആ പറഞ്ഞ് ആനന്ദിച്ച് ആസ്വദിച്ച് ചിരിച്ച് പരിഹസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതും ഒരു കണ്ടന്റ് ആക്കിയിട്ട് ഇട്ടിട്ട് അങ്ങനെയൊക്കെയുള്ള. അപ്പം എന്ത് കണ്ടന്റും എങ്ങനെയും ചെയ്തിട്ട് എനിക്ക് കയറിയാൽ മതി, അതിൽ കൂടെ പൈസ കിട്ടിയാൽ മതി, എനിക്ക് നിലനിൽപ്പ് വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് സാജിദ. അപ്പൊ അതിനെ കുറിച്ചിട്ട് മറ്റുള്ളവർ വല്ലതും പറയുമ്പോൾ അവരങ്ങണ്ടാക്കും, കഴുത്ത് നെരിക്കും, നിങ്ങളെ ഞാൻ അങ്ങണ്ടാക്കും, ഇങ്ങനെ കൊല്ലും അങ്ങനെ കൊല്ലും, അല്ലെങ്കിൽ അങ്ങനെ ആക്കും അങ്ങനെ ആക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് ആരെ പേടിപ്പിക്കാനാണ്? ഏറിയാലേ ഇപ്പൊ ആരെങ്കിലും പറഞ്ഞിക്കണോ യൂട്യൂബ് ചാനലായിട്ട് നമ്മൾ ഇത്ര കാലം നിൽക്കും താക്കും എന്നൊക്കെ. അപ്പം എനിക്ക് ആ വീഡിയോ അവർ അതിന് മുമ്പ് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള വീഡിയോ നിങ്ങൾക്കറിയാം, നമ്മൾ ഇട്ടിട്ടുണ്ട് കുറച്ചൊക്കെ, പിന്നെ കുറേ ആൾക്കാരെല്ലാവരും അതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു കാര്യം നമ്മൾ പിന്നെ ആവർത്തിക്കുമ്പോൾ ആ ഒരു ഒരു അരോചകമാണ്.
അപ്പോൾ എനിക്ക് വിട്ട മെസ്സേജ് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് ഒരുവിധം അറിയും. ഏഹ് അപ്പോൾ ഇവളെ കുറിച്ച് ഞാൻ കൂടുതൽ വർണ്ണിക്കണമൊന്നുമില്ല. പിന്നെ ഇവളുടെ ഉമ്മന്നെ പറഞ്ഞിട്ടുണ്ട്, ഇവള് രാത്രിയെന്നോ പകലെന്നോ അല്ലാതെ ഷൂട്ടിംഗ് ആണ് വീഡിയോ ആണെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, തോന്നുമ്പോഴേ കയറി വരുള്ളൂ, മക്കളെല്ലാം ഇവിടെ ഇട്ടിട്ട് അവളൊരു പോക്കണ്ട് പോകും എന്നൊക്കെ വോയിസിൽ അവളുടെ ഉമ്മന്നെ വളരെ വ്യക്തമായിട്ട് ആ കൈസിനോടുള്ള കോളിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കേട്ടതാ. ഞാൻ എൻ്റെ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഞാനത് ആഡാക്കും ചെയ്തതാ. ഇവള് എത്ര പേരോട് നടന്ന് പറയും ഇത് റിമൂവ് ചെയ്ത് ഇത് ഡിലീറ്റ് ചെയ്യുന്ന. ഓള് മര്യാദക്ക് പറയല്ല, ഓള് ഭയങ്കര തെറിയ, നാറ്റിക്കും, പെണ്ണൊരുമ്പട്ടാൽ എന്താവും എന്നുള്ളത് കാണിച്ചു തരാന്ന്. എങ്കിലത് കാണണം, എനിക്ക് കാണണം, ഇജ്ജൊന്ന് കാണിക്ക്, അത്ര വലിയ ആളാണെങ്കിൽ ഒന്ന് കാണിക്ക്. ഞാൻ നിന്റെ വീഡിയോ ഒരിക്കലും ഇനി ഞാൻ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചതാ, ഒന്നുമ്മ ഞാൻ നിർത്തിയതാ. പക്ഷെ ഇന്ന് രാവിലെ ഇജ്ജ് വന്നിട്ട് ഇന്നെ വെല്ലു വിളിച്ചു. അപ്പൊ പിന്നെ ഞാൻ എന്തായാലും ഇനി അതൊന്ന് കണ്ടിട്ട് തന്നെ ഉള്ളൂ. കാരണം മണ്ണാർക്കാട് എന്ന് പറഞ്ഞാൽ നിനക്ക് വളരെ അടുത്താണെന്നുള്ളത് എനിക്കറിയാം. നീ നിന്നെ കൊണ്ട് പറ്റണമെന്ന് ചെയ്ത് കാണിക്ക്. അന്യ ആണുങ്ങളെ ഇത്രത്തോളം തെറി വിളിക്കാൻ ഇവൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അവളെ കെട്ടിയെന്ന് പറഞ്ഞ് നടന്നില്ലേ ആ പാവ ആത്മഹത്യ ചെയ്തു. അത് എത്ര വലിയ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും നിങ്ങൾക്ക് ചിന്തിച്ചാലറിയാം. ഒരാത്മഹത്യ എന്നും പറഞ്ഞാൽ നിസാരാക്കി തള്ളിക്കളഞ്ഞില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്വന്തം കെട്ടിയോ ആത്മഹത്യ ചെയ്തു, എത്ര നിവർത്തി കെട്ടിട്ടായിരിക്കും, എന്തെല്ലാം സഹിച്ചിട്ടാക്കാർ ആ പാവ ആത്മഹത്യ ചെയ്തിരിക്കണേ. ഇവൾക്ക് അതിൻ്റെ എന്തെങ്കിലും ഒരു കൂസലുങ്ങൾ എവിടെയെങ്കിലും കണ്ടുക്കണോ? ഇവളെ ഈ മക്കളെയും വെച്ചിട്ട് അവരെയും കാണിച്ച് സെന്റിമെന്റ് ആയിട്ട് ഇങ്ങനെ വീഡിയോ കണ്ടന്റ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക? മറ്റുള്ളവരിത് കാണുമ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാതെ ഇവൾക്ക് ലൈക്കും കമൻറ്റും കൊടുക്കുക. അത് നന്നായി മുതലെടുക്കുക. ഇതാണ് ഇപ്പോൾ ഇവളുടെ സ്ഥിരം പണി. പിന്നെ ഇവളാര് എന്ത് ഇവൾക്കെതിരെയുള്ള തെറ്റ് ചൂണ്ടിക്കാണിച്ചാലും അപ്പോൾ ഓണാക്കും ക്യാമറ. ഇപ്പം എൻ്റെ നാട്ടിൽ ഡി എച്ച് എസ് എന്ന് പറഞ്ഞിട്ടൊരു സ്കൂളുണ്ട്. ഞങ്ങളുടെ നാട്ടിലെ ഒരുവിധപ്പെട്ട പ്രമുഖരായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ സാധാരണക്കാരായിക്കോട്ടെ പിന്നെ എന്താ പറയുക ചെറുപ്പത്തിലെ വാപ്പിയും ഉമ്മയും നഷ്ടപ്പെട്ടവരായിക്കോട്ടെ, ഇവരൊക്കെ ഈ സ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്. ഞങ്ങൾ എത്തീങ്കാന എന്ന് പറയും. ആ സ്കൂളിൽ പോയിട്ട് ഇവളന്നൊരു ഡ്രാമ നടത്തിയിരുന്നു. ആ സ്കൂളുകാരെ അപമാനിക്കാൻ വേണ്ടിയിട്ട്. ഇവള് വിചാരിക്കണ എന്താ അറിയോ, എന്ത് തമ്മാടിത്തരം കാണിച്ചാലും ക്യാമറ ഓൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളെ പിന്നാലെ ആളുകൾ അങ്ങോട്ട് നടക്കുന്നതാണ്, ഇവള് പറയുന്നതാണ് സത്യം എന്ന് വിചാരിച്ചിട്ട്.
ഷെരീഫ് തക്കതായ മറുപടി അതിൽ കൊടുത്തിട്ടുണ്ട്. ഷെരീഫ് ഏട്ടാ പേടിക്കാൻ പോകുന്നില്ല. എന്തെങ്കിലും പേടിക്കുന്നതാണെങ്കിൽ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യില്ലല്ലോ. കാരണം അത് പിന്നെ നമ്മുടെ അവകാശമാണല്ലേ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ. അത് നമ്മൾ പ്രതികരിക്കും. പ്രതികരിക്കുന്നത് നമ്മൾ അങ്ങനെയുള്ള പറ്റന്മാരെ പറ്റിയിട്ട് പറയുമ്പോഴും നമുക്ക് തെറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ള ലെവലിൽ ഇതേപോലെ ഒരു യൂട്യൂബർ ചെയ്യുമ്പോഴും അത് സ്വാഭാവികമാണ്, എല്ലാവരും പ്രതികരിക്കും. അതിന് എൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഈ പൈസ ഉണ്ടാക്കണം മറ്റേത് മറിച്ചതെന്ന് പറഞ്ഞിട്ട് പച്ച തെറിയാണ്. എത്ര ഒരു തെറിയാണ് ഒരു അന്യ ആണായി കിടക്കുന്ന ഒരുത്തനെ വിളിച്ചിട്ടുള്ളത്, എന്തോ ഒരു തെറിയാണ് വിളിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ പറയുന്ന ആൾക്ക് പിന്നെ സ്വന്തമായിട്ട് അവനവൻ്റെ വീട്ടിലെ അവസ്ഥ എന്താണെന്നുള്ളത് ആലോചിക്കാനേ ഉള്ളൂ. അല്ലെങ്കിൽ മൈൻഡ് മൈൻഡ് ചെയ്യാതാണ്ട് വിടുക. മറ്റുള്ളവർ എന്തോ ചെയ്തോട്ടെ, ഞാൻ എൻ്റെ കർമ്മത്തിൽ കൂടെ നടക്കുക എന്നുള്ള ഒരു രീതിയിലാണ്ട് ആക്കിയാൽ മതിയല്ലോ. എന്തിനാണ് ഈ ചെറുപ്പക്കാരൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ തെറി പറഞ്ഞിട്ട് അവരെ പിന്നാലെ കൂടുന്നത് എന്തിനാണ്? അപ്പൊ എന്തായാലും വേണ്ടില്ല, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും.